ഉത്തർപ്രദേശിലെ ഗോരഖ്പൂരിൽ ഘോഷ് കമ്പനി ചൗക്കിൽ സ്ഥിതി ചെയ്യുന്ന അബു ഹുറൈല മസ്ജിദ് പള്ളി കമ്മിറ്റി സ്വമേധയാ അവർ കമ്മിറ്റിക്കാർ തന്നെ അങ്ങോട്ട് പൊളിച്ചു മാറ്റി. പള്ളിയുടെ അനധികൃത നിർമ്മാണം സംബന്ധിച്ച് ഗോരഖ്പൂർ വികസന അതോറിറ്റി പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ നോട്ടീസ് നൽകിയിരുന്നു. നോട്ടീസ് കാലാവധി കഴിഞ്ഞ ദിവസം അവസാനിച്ചതുകൊണ്ട് ബുൾഡോസർ നടപടി ഉണ്ടാകുമെന്ന് ഭയന്ന് ശനിയാഴ്ച പള്ളി കമ്മിറ്റി തന്നെ കെട്ടിടം പൊളിച്ചു മാറ്റുകയായിരുന്നു. ഗോരഖ്പൂരിലെ ഘോഷ് കമ്പനി ചൗക്കിന് സമീപമുള്ള മുനിസിപ്പൽ ഭൂമിയിലാണ് നാല് നില പള്ളി അനധികൃതമായി നിർമ്മിച്ചത്. പരാതി ഉയർന്നതിനെ തുടർന്നാണ് അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ മുനിസിപ്പൽ കോർപ്പറേഷൻ നോട്ടീസുകൾ നൽകിയത്. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ താൽക്കാലിക മസ്ജിദ് നിർമ്മിച്ചതായും ബുൾഡോസർ ഉപയോഗിച്ച് ഒഴിപ്പിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ അതേ സ്ഥലത്ത് തന്നെ കമ്മിറ്റി നാല് നില പള്ളി പുനർനിർമ്മിക്കുകയായിരുന്നു. അംഗീകാരം നേടാതെയാണ് പള്ളി നിർമ്മിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് ഗോരഖ്പൂർ വികസന അതോറിറ്റി പള്ളി കമ്മിറ്റിക്ക് നോട്ടീസ് നൽകി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സ്ഥലമൊഴിയാൻ ഉത്തരവിട്ടു. പള്ളിയുടെ പരിപാലകനായ ഷൊഐബ് അഹമ്മദിനാണ് നോട്ടീസ് നൽകിയത്. ഇന്നലെ സമയപരിധി അവസാനിച്ചതോടെ ശനിയാഴ്ച മസ്ജിദ് കമ്മിറ്റി അംഗങ്ങൾ തന്നെ കെട്ടിടം പൊളിച്ചു മാറ്റാൻ തുടങ്ങി. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ അത് മാറ്റും നിങ്ങളെ താൻ എന്ന് പറഞ്ഞതുപോലെ യോഗി ആദിത്യനാഥ് എന്ന ഭരണാധികാരി ഒരു നാടിനെ ഏത് രൂപത്തിലാണ് ഭരണഘടനയ്ക്ക് കീഴിൽ കൊണ്ടുപോകേണ്ടത് എന്ന് കൃത്യമായി സ്കെയില് വെച്ചിട്ട് അളന്ന പരിജ്ഞാനമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് സർക്കാരിൻ്റെതാ സ്വകാര്യ വ്യക്തിയുടേതാകട്ടെ, പള്ളിക്കാകട്ടെ, ഇനി കബറിടത്തിനു വേണ്ടിയിട്ടാകട്ടെ, അനധികൃതമായി നിയമാനുസൃതമല്ലാതെ മറ്റുള്ളവൻ്റേത് തട്ടിയെടുത്തും കട്ടെടുത്തും പിടിച്ചു പറിച്ചും നിങ്ങൾ സമാധാനത്തിന്റെ സന്ദേശമുണ്ടാക്കാൻ യു പിക്ക് കീഴിൽ ശ്രമിക്കരുത്. യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് ഭരിക്കുന്ന സമയത്തൊന്നും നിങ്ങൾക്കതിന് കഴിയില്ല. ചുമ്മാ കിടക്കുന്ന ഏത് ഭൂമിയാണെങ്കിലും ഇവർ ഓടിപ്പോയി അവിടെ താൽക്കാലികമായിട്ടൊരു മദ്രസ അങ്ങ് കുത്തും, നാല് കമ്പും കുത്തി ഒരു ഓലയും ഇടും, അതല്ലെങ്കിൽ ആസ്ബറ്റോസ് വലിച്ചു കെട്ടും. ഇവിടെ ആദ്യം മൂന്ന് കുട്ടികൾ വരും, ക്രമേണ മുപ്പത് കുട്ടികളാകും, പിന്നീട് അത് മുന്നൂറ് പേരായിട്ട് മാറും. പിന്നീട് വെള്ളിയാഴ്ച ദിവസം ജുമുഅയ്ക്ക് വേണ്ടി ബാങ്ക് വിളിക്കാൻ തുടങ്ങും. പിന്നീട് ക്രമേണ ജുമുഅ നമസ്കാരത്തിന് വഴിമാറും. പിന്നീട് ആ ജുമുഅ നമസ്കാരത്തിൽ നിന്ന് വിഭിന്നമായി അഞ്ചു നേരത്തെ ബാങ്ക് വിളികൾ ഉയരും. അഞ്ചു നേരവും നമസ്കാരമായിട്ട് തുടരും. പിന്നീട് ബാങ്ക് വിളിക്കാൻ വേണ്ടി സ്ഥിരമായിട്ടൊരു മുഅദ്ദിനെ ഏർപ്പാട് ചെയ്യും ശമ്പളവുമായിട്ട്. മദ്രസകളിൽ പഠിപ്പിക്കാനുള്ള ഉസ്താദുമാരായി. ആ ഉസ്താദുമാർക്ക് താമസിക്കാനുള്ള താമസ സൗകര്യങ്ങൾ പിന്നീട് അവരെ ഏർപ്പെടുത്തും.
ക്രമേണ ക്രമേണ അത് വലിയ രൂപത്തിൽ അറിയപ്പെടുന്ന ഒരു പള്ളിയായിട്ട് അങ്ങോട്ട് മാറും. ആ ഭൂമി പിന്നീട് പള്ളിക്കുള്ളതാണ് എന്ന് ഇവരങ്ങ് ഡിക്ലെയർ ചെയ്യും. സർക്കാരിൻ്റെതാണെങ്കിൽ ഏത് കാലത്താണെങ്കിലും ശരി, അത് സർക്കാർ കൊണ്ടുപോയിരിക്കും, ഒരു സംശയവുമില്ല. ക്രമേണ അത് വഖഫ് ബോർഡിൻ്റെതോ മദ്രസ ബോർഡിൻ്റെതോ law personal Muslim personal law ബോർഡിൻ്റെതോ അങ്ങനെ അതിൻ്റെ അവകാശവാദവുമായി ഒരുപാട് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു വരും. പക്ഷെ സർക്കാരിൻ്റേത് സർക്കാർ കൊണ്ടുപോകും. നിങ്ങൾ അവിടെ ഇനിയും നൂറുകണക്കിന് മയ്യത്തുകൾ മറമാടിയിട്ടുള്ള ഭൂമിയാണെങ്കിലും ശരി, മര്യാദക്കാണ് എവിടെയും മര്യാദയ്ക്കും മാനത്തിനുമാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകുക. ഒരു നാട്ടില് കൃത്യമായ രൂപത്തിൽ ഒരു നിയമമുണ്ട്, ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അതല്ലെങ്കിൽ താൽക്കാലികമായിട്ട് ആദ്യം തന്നെ ഇവര് മസ്ജിദ് നിർമ്മിച്ചു, അത് സർക്കാർ നോട്ടീസ് കൊടുത്ത് പൊളിച്ചു മാറ്റിയതാണ്. വീണ്ടും അതേ സ്ഥലത്ത് തന്നെ നാല് നില പള്ളി പണിയാൻ ഇവർ തയ്യാറെടുക്കണമെങ്കിൽ സംഭാലിലെ പോലെ ഒരു കലാപം തന്നെയല്ലേ അവരവിടെ ആസൂത്രണം ചെയ്തത്. ഇതിന്റെ പേരിൽ സാധാരണക്കാരായ ആളുകൾ പ്രതികരിച്ചു തുടങ്ങും. അപ്പോൾ ഒരു മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭത്തിനിതാ ഇവർ ശ്രമിക്കുന്നു. ഞങ്ങൾക്ക് മസ്ജിദ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, കബറിടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ദർഗകൾ ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ആരാധനകളും വിശ്വാസങ്ങളും ഒന്നുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് പുതിയ രൂപത്തിൽ ദാ യു പി സർക്കാർ യോഗി ആദിത്യനാഥ് ഞങ്ങളെ അടിച്ചമർത്തുന്നു, മതപരമായി ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ സാധിക്കുന്നില്ല എന്ന രൂപത്തിൽ ഒരു പ്രക്ഷോഭം ഉണ്ടാക്കാനല്ലേ ഇവർ ശ്രമിച്ചത്. നാല് നില കെട്ടിടത്തിന് സാങ്ഷൻ ഇല്ലാതെ ഇവരെങ്ങനെ ബേസ് ഇടും? നോട്ടീസ് കൊടുത്തു, പതിനഞ്ച് ദിവസമായി. യോഗി ആദിത്യനാഥിന്റെ സർക്കാരാണ് ഭരിക്കുന്നത്, രക്ഷയില്ല. അങ്ങനെ വരുമ്പോൾ മര്യാദയ്ക്ക് പൊളിച്ചു മാറ്റിയാൽ ആ കട്ടയും കല്ലുമെങ്കിലും നിങ്ങൾക്ക് കിട്ടും. അതല്ല, യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസറാണ് ഇറങ്ങുന്നതെങ്കിൽ ഒരു കഷ്ണം കല്ല് പോലും അതിൽ നിന്ന് കിട്ടില്ല, ഏ ഉപ്പ് പോലെ പൊടിച്ചു കളയും. അതുകൊണ്ട് അവര് തീരുമാനിച്ചു, തൽക്കാലം നമ്മൾ തന്നെ അങ്ങോട്ട് ചെയ്യുക. എന്തായിരുന്നാലും യോഗിയുടെ ബുൾഡോസർ ഇറങ്ങും, മസ്ജിദുകളായിരുന്നാലും നമ്മൾ കെട്ടിപ്പൊക്കുന്ന മദ്രസയാണ്, എന്തായിരുന്നാലും ശരി, അവര് തവിട് പൊട്ടിയാക്കും. ഒരു മനുഷ്യത്വവും ആ വിഷയത്തിൽ കാണിക്കത്തില്ല. അപ്പൊ പിന്നെ നമ്മൾ തന്നെ അങ്ങോട്ട് പൊളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് രാവിലെ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. എപ്പോഴാ നോട്ടീസ് നൽകി? ആ നോട്ടീസിൽ പറഞ്ഞിരിക്കുന്ന ഇവർക്ക് കൊടുത്തിരിക്കുന്ന കാലാവധി പതിനഞ്ച് ദിവസമാണ്. ആ പതിനഞ്ച് ദിവസത്തിനകം ഈ ഉണ്ടാക്കാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ സാമഗ്രികൾ എടുത്തുകൊണ്ട് പോകുകയും കെട്ടിപ്പൊക്കിയത് അടിച്ച് പൊളിച്ച് കൊണ്ടുപോകുകയും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ഇത് പൊളിക്കുക മാത്രമല്ല, ഈ പള്ളി കമ്മിറ്റിക്കാര് മുഴുവനും നിയമ നടപടികൾ നേരിടേണ്ടി വരികയും ചെയ്യും. കാരണം പള്ളി കമ്മിറ്റി സെക്രട്ടറിക്കും പ്രസിഡന്റിനുമൊക്കെ ഓൾറെഡി നോട്ടീസ് നൽകി കഴിഞ്ഞതാണ്. എന്നിട്ടും ആ നാട്ടിലെ നിയമത്തെ അംഗീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ നിയമ നടപടികൾ നിങ്ങൾക്കും ബാധകമാണ് എന്ന് യോഗി തെളിയിക്കും. കുറെ ആയല്ലോ ഇവർ സംഭാലിൽ വേഷം കെട്ടുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ട്. എന്തെങ്കിലും നടന്നോ? നടന്നോ? ഉത്തർപ്രദേശിലെ സംഭാലിലുള്ള ജുമാ മസ്ജിദ്, ഷാഹി ജുമാ മസ്ജിദ്, അതിലിപ്പോ അവർക്ക് പെയിന്റ് അടിക്കണം അത്ര. അവർക്കായതുപോലുമില്ല. ആർക്കിയോളജിക്കൽ സർവേ ഡിപ്പാർട്ട്മെന്റ് വന്നിട്ട് പറഞ്ഞത് ഇത് മുമ്പ് ക്ഷേത്രമായിരുന്നു എന്നാണ്. ഇതിനെ ഇനി മുതൽ മസ്ജിദ് എന്ന് പറയരുത്, തർക്കമന്ദിരം അഥവാ തർക്കഭൂമി എന്നേ പറയാൻ പാടുള്ളൂ എന്നും ഓർഡറുണ്ട്. ഇനിയിപ്പോ അവർക്ക് ഷാഹി ജുമാ മസ്ജിദ് പെയിന്റ് അടിക്കണം. മുസ്ലിങ്ങൾ സമർപ്പിച്ച ഹർജിയിൽ മുസ്ലിം പക്ഷത്തിന് നല്ല രൂപത്തിൽ കോടതിയിൽ നിന്നും തിരിച്ചടി കിട്ടി. ജുമാ മസ്ജിദ് നിലവിൽ വൃത്തിയാക്കാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കൂ. ആർക്കും അതിൽ പെയിന്റ് ചെയ്യാനോ വെള്ള പൂശാനോ അതിനകത്തൊരു കല്ല് വെക്കാനോ ഒരു കല്ലെടുത്ത് മാറ്റാനോ അനുവാദമില്ല. ഇതാണ് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കിയ വിധി. എ എസ് ഐയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കോടതിയുടെ നിർദ്ദേശം. തർക്കത്തിലുള്ള ഭൂമി നിങ്ങൾ എങ്ങനെയാ പെയിന്റ് ചെയ്യുക? മുസ്ലിം വിഭാഗത്തിൻ്റെതായിട്ടില്ലല്ലോ. സംഭാൽ ജില്ലാ ഭരണകൂടത്തോടാണ് ഇവർ അനുമതി തേടിയത്. ജില്ലാ മജിസ്ട്രേറ്റ് രാജേന്ദ്ര പെൻസിയ ഇത് നിഷേധിക്കുകയും A S I A archaeological survey ഡിപ്പാർട്ട്മെന്റിന് മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശമുള്ളൂ എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഇതിനെതിരെ മുസ്ലിം വിഭാഗം അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചു. നോമ്പ് തുടങ്ങുന്നതിന് മുമ്പ് പെയിന്റിംഗ് ജോലികൾ ചെയ്യാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നിലവിൽ അവിടെ ഒരു ഒരു തരത്തിലുള്ള അറ്റകുറ്റപ്പണികളും ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, പെയിന്റ് ആവശ്യമില്ല. എ എസ് ഐ അവരുടെ റിപ്പോർട്ടിൽ അത് വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ കോടതിയും മുസ്ലിം പക്ഷ ആവശ്യം തള്ളുകയായിരുന്നു. കാരണം ന്യായമില്ല, നീതിയില്ല. ഒന്നുകിൽ അങ്ങോട്ട്, അതല്ലെങ്കിൽ ഇങ്ങോട്ട്. അതിനുശേഷമല്ലേ പെയിന്റ് അടിക്കുകയും ഞങ്ങളുടേതാണ് എന്ന അവകാശവാദവുമായിട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ആ പെയിന്റ് അടിയും ഗോവിന്ദ.